ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിനേഴ് മെയ് ഫസ്റ്റ് അമ്മാളു ജനിച്ച ദിവസം. അതിന് ശേഷം അമ്മാളിന്റെ ഒരു വയസ്സ് ആഘോഷിച്ച്. അത് തിരുവനന്തപുരത്തെ ഹോട്ടൽ രാജധാനി വെച്ചായിരുന്നു ഫസ്റ്റത്തെ ആഘോഷം. അന്ന് എല്ലാവരും വന്നു. പിന്നെ സെക്കൻഡ് ബർത്ത്ഡേ അത് മാംഗൂറിൽ വെച്ചാണ് ആഘോഷിച്ചത്. ഇത് ഇപ്പോൾ മാംഗൂറിലുള്ള ഫ്രണ്ട്സ് വന്ന്. പിന്നെ മൂന്നാമത്തെ ബർത്ത്ഡേ അന്ന് കൊറോണ ടൈമായിരുന്നു. അന്ന് ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളായിരുന്നു. അമ്മാമ്മയ്ക്ക് അങ്ങോട്ട് വരാൻ പറ്റിയില്ലായിരുന്നു. ആരുമില്ലെങ്കിലും ഞങ്ങളത് ആഘോഷിച്ചു. കണ്ടില്ലേ നമ്മൾ കേക്ക് തനിയെ പിച്ചി പിച്ചി തിന്നുന്നത്. പിന്നെ നാലാമത്തെ ബർത്ത്ഡേ അതങ്ങ് തിരുവനന്തപുരത്തെ അച്ചാച്ചൻ വീട്ടിലാണ് ആഘോഷിച്ചത്. ബർത്ത്ഡേയുടെ തലേന്ന് അമ്മാമ്മ എല്ലാവരും വന്നിട്ട് പോയി. കുഞ്ഞിയും ചാച്ചും ഒന്നുമില്ലായിരുന്നു. അവരങ്ങ് ചേർത്തല പോയി, വെക്കേഷൻ ടൈമല്ലേ. പിന്നെ അമ്മയും അച്ചാച്ചനും അച്ചാമ്മയും അച്ഛനും കൂടെ ഇരുന്ന് ആഘോഷിച്ചു. അതും നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെയാണ് അമ്മാളുവിന് ആദ്യമായിട്ടൊരു സൈക്കിൾ കിട്ടിയത്. അത് ഡോപ്പി മേടിച്ചു വന്ന്. പിന്നെ അഞ്ചാമത്തെ ബർത്ത്ഡേ അതങ്ങ് തെക്കുംഭാഗത്ത് വെച്ചായിരുന്നു. ആ ബർത്ത്ഡേക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. താടിയപ്പൂപ്പനുണ്ട്, അപ്പു അമ്മാമ്മയുണ്ട്, അപ്പിയുണ്ട്, അപ്പൂസുണ്ട്, വീണമാമിയുണ്ട്, ഡോപ്പിയുണ്ട്, അപ്പൂപ്പനുണ്ട്. പിന്നെ അതും അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാവരും മുഖത്ത് ക്രീം ക്രീം എടുത്ത് തേച്ച് വെച്ചു. അന്ന് അമ്മാളിന് ഒരുപാട് ഗിഫ്റ്റ് കിട്ടി. എല്ലാ ബർത്ത്ഡേക്കും അമ്മന് ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ കൊറോണ ടൈമിൽ മാത്രം ഒരു ഗിഫ്റ്റും കിട്ടുന്നില്ല. അതായത് മൂന്നാം വയസ്സിലെ ബർത്ത്ഡേക്ക്. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമല്ലേ ദിവസമല്ലേ. അതുപോലെ തന്നെയാണ് അമ്മാളുവിനും. എല്ലാ കൂട്ടുകാരെയും പോലെ അമ്മാളു എല്ലാ ദിവസവും കാത്തിരിക്കും ബർത്ത്ഡേ ദിവസം വരാൻ വേണ്ടി. എന്തിനാണെന്നറിയാമോ? കൈ നിറയെ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി. പിന്നീട് കേക്കും കട്ടിയാവല്ലോ. അങ്ങനെ അഞ്ചാമത്തെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാവരും നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത്. പിന്നീട് ആറാമത്തെ ബർത്ത്ഡേ അതും തെക്കുംഭാഗത്ത് വെച്ച് തന്നെയായിരുന്നു. അന്നും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരാനപ്പാപ്പനും മിന്നു കുഞ്ഞിയും അങ്ങനെ എല്ലാവരും അതും ആഘോഷിച്ചു. അന്നും അമ്മാവിന് ഒരുപാട് ഗിഫ്റ്റ് കിട്ടി. ബേബി അപ്പാപ്പനും ഉണ്ടായിരുന്നു, സതി അമ്മാമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബർത്ത്ഡേ തിരുവനന്തപുരത്തും രണ്ട് ബർത്ത്ഡേ മാംഗൂറിൽ വെച്ചും രണ്ട് ബർത്ത്ഡേ തെക്കുംഭാഗത്ത് വെച്ചും ആഘോഷിച്ചു.
അടുത്ത ബർത്ത്ഡേ അച്ചാമ്മ വീട്ടിലാണ്, അത് നാളെ. വീഡിയോ ആയിട്ട് പിന്നെ കാണാം.